അപ്പോൾ നമുക്കിന്ന് ചെതലിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് കോട്ടയം ചങ്ങനാശ്ശേരി ഭാഗത്തുള്ളൊരു വീട്ടിലാണ്. ഒരു പുതിയ വീടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ ചെതലിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്, ഭാവിയിൽ ചെതൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ പല ആളുകൾക്കും സംശയം ഉണ്ടാവും, ഈ പുതിയ വീട്ടിലെങ്ങനെ ചെതൽ വരിക, പിന്നെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഒരു ഭാഗത്തും ചെതലുണ്ടാവില്ലല്ലോ, എങ്ങനെ അത് ചെതലുണ്ടാവുക അതിൽ? പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ സിമെൻറ്റിൻ്റെ കല്ലിൽ ചെതലൊന്നും വരാൻ ചാൻസ് കുറവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഒന്നിന് വന്നാൽ അപ്പോൾ കാര്യമായിട്ട് ചെതൽ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്ലോറിൽ മണ്ണ് ഫില്ല് ചെയ്യുമല്ലോ, ഈ മണ്ണിനകത്തു നിന്നാണ് ചെതൽ വരുന്നത്. മണ്ണിൽ നിന്ന് ഇതിങ്ങനെ ചുമര് വഴി കയറിയിട്ട് വുഡുകളുള്ള ഭാഗത്തേക്ക് എത്തുകയാണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ വാർക്കാൻ വേണ്ടിയിട്ട് തട്ടും മുട്ടും പലകയൊക്കെ കൊടുന്ന് വെക്കുമല്ലോ, ആ പലകയിൽ നിന്നും അത് വേറൊരു സൈറ്റിൽ നിന്ന് കൊടുന്ന് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഡയറക്റ്റ് അതിൽ നിന്നും ചെതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജനലുകളുടെ താഴ്ഭാഗത്തും അതുപോലെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഓരോ കല്ലിനും ഹോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ താഴെ എല്ലാ ചുമരിൻ്റെയും താഴ്ഭാഗത്തായിട്ടുള്ള ഫസ്റ്റ് വരി കല്ലിലും ഓരോ അടി ഡിസ്റ്റൻസ് വെച്ചിട്ട് ഔട്ട് സൈഡും ഇൻസൈഡും ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്താണ് നമ്മൾ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഹോൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഈ ഹോളുകളിൽ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കെമിക്കൽ വരുന്നത് ജർമ്മൻ്റെ കമ്പനിയാണ്, അതായത് ബെയറിൻ്റെ പ്രൊഡക്റ്റ്. നമ്മൾ ഈ കെമിക്കൽ ഒരു നിശ്ചിത അളവ് വെച്ചാണ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ ഹോളുകളിൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ തറയിലും ലാസ്റ്റ് കെമിക്കൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോ ഹോളിലും 3 തവണകളായിട്ട് ഈ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഫസ്റ്റ് റൗണ്ട് അടിച്ച കെമിക്കൽ കല്ലിനൊന്ന് ഒബ്സർവ് ആയതിന് ശേഷം രണ്ടാം റൗണ്ട് അടിക്കും, അതും ഒബ്സർവ് ആയതിന് ശേഷം തേർഡ് റൗണ്ട് അടിക്കും. ഇങ്ങനെ വീടിൻ്റെ ഔട്ട് സൈഡും ഇൻസൈഡും അതുപോലെ നമ്മൾ ഡ്രിൽ ചെയ്തിട്ടുള്ള എല്ലാ ഹോളുകളിലും ഈ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചോക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ചോക്ക് നമ്മൾ 2 മണിക്കൂർ നേരം ഈ കെമിക്കലിൽ ഒബ്സർവ് ആകാൻ വേണ്ടി വെച്ച ചോക്കാണ്. ഈ ചോക്ക് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കാലമാണോ ഈ ചുമരിനകത്ത് ഈ ചോക്ക് കിടക്കുന്നെങ്കിൽ അത്രയും കാലം ഈ ചോക്ക് എന്നുള്ള കെമിക്കലിൻ്റെ എഫക്റ്റ് കല്ലിന് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ചോക്ക് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ എല്ലാ ഹോളിലും ഓരോ ചോക്ക് വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോക്ക് വെക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഈ ഹോള് സീൽ ചെയ്ത് കൊടുക്കുക, അതായത് പുട്ടിയോ അല്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റോ എന്തെങ്കിലും വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ തറയിലുള്ള മണ്ണിൽ കെമിക്കൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊഴിക്കുന്നത് നമ്മൾ ചുമരിനോട് ചാരിയിട്ടുള്ള മണ്ണിൽ ചാല് പോലെ കീറിയിട്ട് അതിനകത്താണ് കെമിക്കൽ ഒഴിച്ചു കൊടുക്കുന്നത്. കാര്യമായിട്ട് ഈ ചെതൽ വരുന്നത് നമ്മുടെ ഈ മണ്ണിൽ ഈർപ്പുണ്ടാകുമ്പോഴാണ് ചുമര് വഴി കയറി വരുന്നത്. അപ്പോൾ ആ കയറി വരുന്ന ഭാഗങ്ങളിൽ നമ്മൾ കെമിക്കൽ ഒഴിച്ചു കൊടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ പുതിയ വീടുകൾക്ക് 10 വർഷവും പഴയ വീടിന് 5 വർഷമായിട്ടാണ് വാറണ്ടി കൊടുക്കുന്നത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ വർക്കിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. നമ്മുടെ വർക്ക് കേരളത്തിൽ 14 ജില്ലകളിലും അവൈലബിൾ ആണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏത് ഭാഗത്തും നമ്മൾ കോൺടാക്ട് ചെയ്താലും ആ സ്പോട്ടിൽ വന്നിട്ട് നമ്മൾ വർക്ക് ചെയ്തു തരും. അപ്പോൾ സ്ക്രീനിലായിട്ട് നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank.